മോക്ഷം തേടിയുള്ള യാത്ര അവസാനിക്കുന്നൊരു പോയിന്റ് കൂടിയാണ് ഈ കാണുന്ന ഇപ്പോൾ നമ്മളുള്ള ഈ ഒരു ബനാറസ്. പിന്നെ ഫാലിമി പറഞ്ഞ സിനിമ ഉണ്ടല്ലോ നിങ്ങൾ, അതിലേക്ക് വരുന്ന ആ ഒരു ലൊക്കേഷനൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഇവിടെയുള്ള കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ നമ്മൾ ഡൽഹിയിൽ നിന്ന് വന്നതും ഡൽഹിയിൽ നിന്ന് വാരണാസി എത്തിയതും അവിടെ നിന്ന് ഇങ്ങോട്ട് ഓട്ടോയിലാണ് വന്നത്, എല്ലാ കാഴ്ചകളും ജസ്റ്റ് ഒന്ന് കണ്ടു വരാം. ഇതാണ് അവസ്ഥ. ഇങ്ങനെ സീറ്റില്ലാതെ ഇങ്ങനെ പോരണം. സംഭവം വെച്ചാലേ TT ഇവിടെ കിടക്കാൻ പറഞ്ഞു. TTക്ക് 500 രൂപ എടുത്തു. എന്താ ചെയ്യാലേ, ഈ തിരക്ക് നോക്കി പ്ലാറ്റ്ഫോമിലൊക്കെ. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ ഓരോ ഘാട്ടുകളിൽ പോകണം. ഓക്കെ, ഞാൻ ഇവിടെ അല്ല ഇറങ്ങി. ഞാൻ
टेम्पल तक कोई गाड़ी नहीं जाती सर।
ഓ പത്താ ഞാൻ വേറെ
वहाँ पे
इमे त्वायवाः अन्वे विस्तना भूतासाः इन्द्रायादेशितो विप्रजूतः सुतावतः उपब्रह्माणि वागताः इन्द्रायाहितूतो जानौ उपब्रह्माणि हरिवः सुते दादश्वनश्चनाः ओमादश।
കഴിഞ്ഞ വീഡിയോകളിൽ നിങ്ങൾ കണ്ടതുപോലെ നമ്മളിപ്പോൾ ഉള്ളത് വാരണസിയിലാണ്. ലോകത്തിലെ തന്നെ one of the oldest city ആയിട്ടുള്ള വാരണസി ടൗണിലാണ്. സോറി, വാരണസി ദശാശ്വമേധ് ഘാട്ടും അസ്സി ഘാട്ടും അങ്ങനെ ഒരുപാട് ഹിസ്റ്റോറിക് ഇമ്പോർട്ടന്റ്, അതായത് ഹൈന്ദവ ആചാരപ്രകാരമുള്ള ഒരു സാക്രഡ് പ്ലേസിലാണുള്ളത്. ഓരോ ആചാരങ്ങളും ഓരോരുത്തർക്കും അത്രമേൽ പ്രിയപ്പെട്ടതാണല്ലോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണാനും അനുഭവിക്കാനും വേണ്ടി വന്ന. മുന്നേ നമ്മൾ വന്നിട്ടുണ്ട്, അന്ന് വ്ളോഗൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വരുന്ന സമയത്ത് പെർഫെക്റ്റ്ലി റിലീജിയസ് ആയിട്ട് വരുമ്പോഴേ നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് ഒരു വൃത്തിഹീനമായിട്ടുള്ള പ്ലേസ് ആയിട്ട് തോന്നുള്ളൂ. മീൻസ് അപ്പോൾ അത്രയും സാക്രഡ് പ്ലേസ് ആണ്. ഏത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ പോകുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു സത്ത മനസ്സിലാക്കാതെ പോകുന്ന ആളുകൾക്ക് അത് വെറും ഇതാണ്. പ്രത്യേകിച്ച് നമ്മൾ അജ്മീർ പോലത്തെ സ്ഥലങ്ങളിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സെക്യുലറിസത്തിന് വേണ്ടി പറയുന്നതല്ല, അത് പുറത്തൊരു ടൂറിസ്റ്റ് ആൾ പോകുമ്പോൾ വൃത്തിയില്ലാത്ത സ്ഥലമാണ്. പക്ഷെ ആ ഒരു സത്ത മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ഒരു ആത്മീയ വശം മനസ്സിലാക്കിക്കൊണ്ട് പോകുന്ന ആളുകൾക്ക് അത് എത്രയും സാക്രഡ് പ്ലേസ് ആണ് എന്നതുപോലത്തെ ഒരു പ്ലേസ് ആണ് ഇതൊക്കെ. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് ബോട്ടിങ് കാര്യങ്ങളും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളത് ചെയ്യുന്നില്ല, കാരണം നല്ല ചൂടുണ്ട്. ഞങ്ങളിപ്പോൾ ട്രെയിനിൽ വന്ന് നിങ്ങൾ ഇവിടെയുള്ള കാഴ്ചകളൊന്നും കണ്ടുപോയി കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ മോക്ഷം തേടിയുള്ള പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ലേഡീസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഗംഗാരതി. നമസ്തേ.
ओम पृथ्वी पात्रं द्यौरपि दानं ब्राह्मणस्य मुखे अमृते अमृतजुहोमि स्वाहा। इदं विष्णु विचक्रमे त्रेधा विदधे पदं समो रमस्य पांशुले। ओम
പെർഫെക്റ്റ്ലി റിലീജിയസ് है ना? ബിൽഡിങ്ങുകളൊക്കെ നല്ല പഴയ ബിൽഡിങ്ങുകളാണ് കേട്ടോ. ഹിസ്റ്റോറിക് ഇമ്പോർട്ടൻസ് നമുക്ക് അവിടെ വർക്കൗട്ട് ചെയ്യാം.
അതായത് ഈ ഒരു ഏരിയകളിൽ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ഓരോ ദൈവങ്ങളാണ്. ഹൈന്ദവ ആചാരപ്രകാരമുള്ള ഓരോ ദൈവങ്ങളും പല രൂപങ്ങളിലും പല വേഷങ്ങളിലുള്ള ആളുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. बाहर कैसे इस तरफ है ना, अगले वो घाट के जाना है।
घाट पे तो नहीं जा पाएंगे, घाट सर।
नहीं नहीं, आगे वाला उस तरफ कैसे?
आप रोड पे जाइए, रोड से राइट लीजिएगा, बोलिएगा, हाँ बोलिएगा जानकी घाट जाना है।
हाँ, पैदल से जा सकता? जानकी घाट, ठीक, वहीं से फिर आगे आगे जा सकता ना?
हाँ वहाँ से आगे।
ठीक ठीक, जानकी घाट है ना। ഇവിടുത്തെ അതായത് പണ്ടേ എനിക്കിങ്ങനെ തോന്നുന്നുണ്ട് ഇവിടെ പണ്ട് ബ്രിട്ടീഷ് അധിനിവേശമൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ ഇവിടെ, ഉണ്ടായിട്ടുണ്ടാവോ? കാരണം ബിൽഡിങ്ങുകളൊക്കെ ആ ഒരു സ്ട്രക്ചറൽ ഫോർമുല ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ വീണ്ടും ഒരു ടെമ്പിൾ വന്നു. ജാനകി ഘാട്ട്. ശിവലിംഗങ്ങളല്ലേ?
अरे राम राम राम।
എന്താണ് ഇതിനെക്കുറിച്ച് നമ്മൾ അധികം ഉരിയാടാത്തതേ, അധികം സംസാരിക്കാത്തതിനെ കുറിച്ച് നമുക്ക് വലിയ അറിവില്ലാത്തത് കൊണ്ടാണ്. ജസ്റ്റ് നമുക്ക് ഇവിടുന്ന് അവിടുന്ന് കിട്ടിയ വിവരങ്ങൾ പറയുന്നത് ബെറ്റർ ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ പറയാനാണ്. അപ്പൊ ഇതിനെ കുറിച്ചുള്ള പ്രത്യേകിച്ച് റിലീജിയസ് ആയിട്ടുള്ളൊരു സാക്രഡ് പ്ലേസ് ആയതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള വശങ്ങൾ നമുക്ക് പറയാനറിയില്ല. നമ്മളിവിടെയുള്ള കാഴ്ചകൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കേരളത്തിൽ നമ്മൾ ആ കാര്യങ്ങൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരുന്നുള്ളൂ. ഓക്കെ, ആധികാരികമായിട്ട് അറിയുന്ന ആളുകളുണ്ട് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോ. ഇതിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഗൂഗിളിൽ നിന്ന് എല്ലാവർക്കും കിട്ടും. ഗൂഗിൾ ചെയ്തിട്ട് വിവരങ്ങൾ ഇവിടെ പറയണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാണ് നമ്മളിതിൽ അതൊന്നും പറയാത്തത്. ഇങ്ങനെ നമ്മൾ അടുത്തൊരുപാട് ഘാട്ടുകളുണ്ട്, ആ ഘാട്ടുകളിലേക്ക് പോകണം. അങ്ങനെ അസ്സി ഘാട്ടിലാണ് ഇപ്പം നമ്മൾ ആദ്യം തുടക്കം വീഡിയോയിൽ കണ്ടത്. നമ്മൾ ദശാശ്വമേധ ഘാട്ടിലേക്കാണ് പോണത് കേട്ടോ. അതിൻ്റെ ഇടയിൽ വേറെയും കുറേ ഘാട്ടുകളുണ്ട്, പോണ വഴിക്ക് കാണാം. ഇവിടുത്തെ മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. ഫുൾ പച്ചക്കറികളാണ്, പലവിധം പല വ്യഞ്ജനങ്ങൾ ഇവിടെ വിൽക്കുന്നുണ്ട്.
ദശാശ്വമേധ ഘാട്ട് ആകെ ജാനാ. പിന്നെ പറയാതിരിക്കാൻ വയ്യ, വൃത്തി വളരെ കുറവാണ് അല്ലേ? വൃത്തിഹീനത ഉണ്ട്. ബാബു നീ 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 ബേട്ടു ക്യാ ബേട്ടു. തിരിച്ചു പോകുമ്പോ പെരും തിരക്കുണ്ടാവും ഇവിടെ. നമുക്ക് ലിഫ്റ്റ് കിട്ടി. നമ്മൾ വാരണാസി ടൗണിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചന്തൊക്കെ പോകുന്നുണ്ട്. ഭയ്യ നാം ക്യാ?
Ajay. Ajay. Ajay.
Finally ഞാനായി ഡ്രൈവർ. വാരണാസി ടൗണിലൂടെയാണ്. കുറെ കാലത്തിന് സൈക്കിൾ ചവിട്ടണത്. കാലിന് നല്ല കാഫ് വലിയ, കാലിന്റെ മസിൽ. ഈ ആൾക്കാരൊക്കെ സമ്മതിക്കണ്ടോ? അതായത് ഈ നാലഞ്ച് ആൾക്കാരൊക്കെ വെച്ചാണ് സൈക്കിൾ ഓട്ടുന്ന ആൾക്കാരെ. അപ്പോൾ നമ്മളിനി നേരെ ദശാശ്വമേധ ഘാട്ടിലേക്ക് പോവാണ്. ഇവന് വേക്കൽ വരുന്നുണ്ട്. ഞാൻ ഓസിടിച്ച് പോകുന്നതാണ്, ഓനും വരും. ഇനി നല്ലോണം ദാഹിച്ചപ്പോ ഒരു മൊസമ്പി ജ്യൂസ് പറയണേ. 30 രൂപ. സോഡ കുടിക്കാൻ പൂതിയാവുണ്ട്. നമ്മൾ ഗ്ലാസ് ഒപ്പിച്ചു, സോഡ വാങ്ങി, നാരങ്ങന്റെ പോക്കറ്റിലുണ്ട്, പിന്നെ കുടിക്കും. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ ട്രാവലിൻ്റെ ഇടയിൽ ഭയങ്കര വലിയ ലക്ഷറി എമൗണ്ടിലേക്ക് പോവാതിരിക്കാൻ നോക്കേണ്ടത്. ഓക്കെ, നമുക്ക് നാരങ്ങ കട്ട് ചെയ്തു, ഉപ്പ് കിട്ടി, ഗ്ലാസും കിട്ടിട്ടോ. ഇനി എവിടെയും പോയി നാരങ്ങ കുടിക്കാം. നമ്മൾ ഉപ്പ് അവിടെ സെറ്റ് ചെയ്തു. പിന്നെ ഇവിടുന്ന് ഇത് വാങ്ങി, ഇത് 40 രൂപ കൊടുത്തു കേട്ടോ. ശരി പോവാ. ഇതൊന്നും നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല, ഇതൊക്കെ ഓരോ പാഠങ്ങളാണ്. ഇത് കഴിഞ്ഞാടി പോട്ടെ. ഇത് രണ്ടെണ്ണം വാങ്ങി ഞാൻ ഓരോന്നും ഇങ്ങനെ കഴിച്ചു പോകും. പോന്നാ ഭയ്യ, ടീക്കേ, thank you. Ashwamedha ഘട്ടിന്റെ centre point കേട്ടോ, അത് നോക്കി 600 മീറ്റർ പോവാണ്ട്.
ഇവിടെയാണ് ഗംഗാരതി നടക്കണോ ഈ രീതിയിൽ. ഓക്കെ, ഓരോ പ്രാർത്ഥനാലയങ്ങളാണ്. ഇവിടെ വന്നിട്ട് ഈ വെള്ളത്തിൽ ഇവർ കുളിക്കും. ഓരോ വിശ്വാസങ്ങളാണ്. ഇത് ഫുള്ള് ഇവിടെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനറിയോ? ഈ ഗംഗാരതി നടക്കുമ്പോൾ ഇവിടെ ഫുള്ള് വൃത്തിയാക്കിയിട്ട് ഗംഗാരതിക്ക് വേണ്ടിയിട്ട് ഫുള്ള് വൃത്തിയാക്കട്ടെ. ഇവിടെ നമ്മളിവിടെ ഇരുന്നിക്കാണ്. ബാഗ് ഇട്ട് നടന്നിട്ടേ ഭയങ്കര ബുദ്ധിമുട്ട്.
അവസാനത്തെ ഇനി ഒന്നുമില്ല, ഇനി കാശിയിലേക്കാണ് യാത്ര.
ഇതേപോലത്തെ കുറേ ഫാലിമി പറഞ്ഞ സിനിമയിലുണ്ടല്ലേ എന്ന മാതിരി. പറ കഥ പറഞ്ഞു കൊടുക്ക്.
അല്ല, ആളുകൾ മോക്ഷം തേടി, നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ആളുകളുണ്ടാവും മോക്ഷം തേടിയുള്ള യാത്രകൾ ചെയ്യുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ഹിന്ദു മിത്തോളജി പ്രകാരം എല്ലാ ആളുകളും മോക്ഷം തേടി അവസാനം എത്തിച്ചേരുന്നത് ഇവിടാണ്. അതിന് ഒരുപാട് ആളുകൾ വരാറുണ്ട്. അങ്ങനെ വന്ന ആളുകളുടെ മിസ്സായ ആളുകളെ ഫോട്ടോ
ഈ സാധനങ്ങളേ ഫാലിമി പറഞ്ഞ സിനിമയിൽ കണ്ടില്ല ലാസ്റ്റ് എന്ന മാതിരി. ഇവിടെ വേറെയും കുറേ ദീപാവലീസ് സ്റ്റാർട്ടിങ്. നമ്മളിങ്ങനെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ ഉണ്ടോ, ഇവിടെ മുടി കളിയാണ്, ഇവിടെ മസാജ് ഉണ്ട്. നമ്മളൊക്കെ ഇവിടെ കിടക്കുന്ന സ്ഥലം കണ്ടു നിങ്ങള്. ഇവിടെ വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ആവും.
വാരണാസിയില് നമ്മളെ ചേച്ചിയാണിത്.
आप दिख रहे हैं?
പക്കടോ.
नहीं दिख रहे हैं।
ആ ദീദി ഇവനോ കാലെടുത്താ. ആ ഈ വീഡിയോ കണ്ടാണ് ജമ്മന്നെ വിളിക്കണ്ട, ഞാൻ അങ്ങോട്ട് വരും. അപ്പൊ പെരയിൽ വന്നുമ്പോ വരുമ്പോ ചെയ്യാം. ഓക്കെ ദീദി, ठीक लग रहा है ना?
हाँ वहीं से।
उधर लेके जाऊंगा ना।
आप रहने दो, दो आप। ओ भाई साहब,
नहीं,
अरे वाराणसी में झाड़ू लगा, हम भी कह रहे हैं भैया इधर लगाने वाले, लेकिन फिर देख रहे हैं कि यार कोई बात नहीं है। ये भी सोच रहे हैं मोदी के सेक्रेटरी बन जाए, मोदी झाड़ू लगाया तो।
കൂലി ഏത് വഴിക്ക് വരിക പറയാൻ പറ്റില്ല. അപ്പോ എല്ലാ രീതിയിലും കൂലി എടുക്കും.
ओ भाई साहब लो ना अपना। हाँ लो पकड़ो, ये लीजिए, ये आ रहा, ये लीजिए।